Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താണ് പരിപാടി? ഇന്ന് ഞാൻ വളരെ ലേറ്റായിട്ടാണ് ഉറക്കം എഴുന്നേറ്റത്. ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ലച്ചൂട്ടനും ഇവിടെ മൊബൈലിൽ കളിക്കുന്നുണ്ട്, ഗൗതൂട്ടനും ഇവിടെ മൊബൈലിൽ കളിക്കുന്നുണ്ട്. രണ്ടുപേരും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോ ആണ് ഞാൻ എടുത്തത്. എന്നിട്ട് രണ്ടുപേരുടെ മതിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവധിയുള്ള ദിവസങ്ങളിൽ രണ്ടുപേരും നേരത്തെ ഉറക്കം എഴുന്നേക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ വിളിച്ചോ എണീപ്പിക്കണം അവരെ. അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാനിന്ന് നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ചേട്ടൻ കളിക്കാൻ പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചൺ ഒന്ന് കാണിച്ചു തരാം. രാത്രി ക്ലീനാക്കി ഇട്ടതാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ അലങ്കോലമാവും ഫുള്ള് ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണമല്ലോ അല്ലേ? അപ്പോൾ രാവിലെ നമുക്ക് അത് ഒരു സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതേ മാവ് തട്ടിയിടുന്ന കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇത് വെറൈറ്റി ടേസ്റ്റുള്ള നല്ല അടിപൊളി കിഡു ഒരു പുട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനാണെങ്കിൽ പുട്ടിലിങ്ങനെ വെറൈറ്റികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പം തന്നെ ഏകദേശം ഒരുപാട് ടൈപ്പ് പുട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പല ടൈപ്പ് പുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അരിമാവിൽ ചെയ്ത പുട്ടാണ് കേട്ടോ. പക്ഷേ ഇത് ഗോതമ്പ് മാവിൽ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗോതമ്പ് മാവിൽ ഒരു വെറൈറ്റി പുട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2.5 കപ്പിൽ കൂടുതൽ മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അത് ഞാനൊന്ന് ഉപ്പൊക്കെ ഇട്ട് കുഴച്ച് നനച്ച് വെച്ച്, കുഴച്ചല്ല നനച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു മസാല തയ്യാറാക്കണം. ആ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു 5 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്ത് മീൻസ് നമ്മൾ ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യണമെന്നല്ല, ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. പതപ്പിച്ചെടുത്തിട്ട് ഞാനൊരു ഒരു മീഡിയം ടൈപ്പ് സവാള, മീഡിയം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി എടുത്ത് നമ്മുടെ മുട്ടയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ 5 മുട്ട പൊട്ടിച്ചൊഴിച്ചല്ലേ, അപ്പോൾ അത്യാവശ്യം കുറച്ച് ഓയിൽ വേണം. അതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അടിച്ച് പതപ്പിച്ച് ഉള്ളിയും പിന്നെ മുളകും ഒക്കെ ഇട്ടാൽ നമ്മുടെ മുട്ടയുടെ കൂട്ടില്ലേ, മുട്ടയുടെ കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്നിങ്ങനെ സെറ്റായി വരാറാകുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കതിനെ ഒന്ന് നന്നായിട്ട് ചിക്കി എടുക്കണം. നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കത്തില്ല, അതുപോലെ നല്ല ഇതായിട്ട് ചിക്കി തോർത്തി നല്ല അടിപൊളിയായിട്ട് നല്ല ഇങ്ങനെ വിട്ട് വിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ചേർത്താലാണ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കുക, അല്ലെങ്കിൽ കുഴഞ്ഞ പരുവായിരിക്കും. ഇപ്പോൾ അതേ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർക്കുന്നത്. ഇപ്പം നമുക്ക് എരിവില്ലാത്ത മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ എടുത്തപ്പോഴത്തേക്ക് ആ മുളക് പൊടി മാറിപ്പോയതാണ് സത്യത്തിൽ. പിന്നെ 1 സ്പൂൺ ഞാൻ ചിക്കൻ മസാല കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഇപ്പം ഇതാണ് എനിക്ക് എളുപ്പം, അതുകൊണ്ട് ഞാൻ ഇത് എപ്പോഴും സ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇതത്ര നല്ലതൊന്നുമല്ല, എങ്കിലും എൻ്റെ മടി കാരണം ഞാനത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ അതും കൂടി ഇട്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കി തോർത്തി മസാലയൊക്കെ മുട്ടയുടെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന കണക്കിന് നമ്മൾ നന്നായിട്ട് ചിക്കി ഇപ്പോൾ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ മല്ലിയില ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ അതിലോട്ടാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനത് തേങ്ങ ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. പിന്നെ ഞാനത് നമ്മുടെ മാവിലോട്ടുണ്ടല്ലോ, മാവിലോട്ട് തേങ്ങ ചേർത്ത് കൊടുത്തേ. അപ്പോഴത്തേക്കും നമ്മുടെ മസാല ഞാൻ തണുക്കാനായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുത്തിട്ടൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ തേങ്ങയൊക്കെ ചിരകി തേങ്ങയൊക്കെ നമ്മുടെ മാവിൽ ചേർത്ത് കൊടുത്തിട്ട് ഈ പുട്ടിൻ്റെ മാവിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ മസാലയുണ്ടല്ലോ, മുട്ടയുടെ മസാല, അത് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. ഒരുപാട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ്, അതായത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കണക്ക് എടുക്കരുത്. ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കൊണ്ട് അത് കുഴയ്ക്കുന്നതിനൊരു നേക്കുണ്ട്, അതിനനുസരിച്ച് എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടയായിട്ട് പോകും. പിന്നെ നമുക്ക് ഈ മാവ് ഇങ്ങനെ അധികം ഉണ്ട കെട്ടാതെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമ്മൾ മാവ് ഉപ്പിട്ട് നനച്ച് വെക്കൂലേ, നനച്ചതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്ത് ജസ്റ്റ് ഒന്ന് ഒരു 2 ക്രിക്ര് കേൾപ്പിച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ എടുത്താൽ പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ ലച്ചൂട്ടിന് നെയ്യിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ നെയ്യ് ചേർത്തില്ല. എന്നിട്ട് ഞാൻ ദേ പുട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ, ഇതിങ്ങനെ അവിഞ്ഞ് വരുമ്പോൾ സൂപ്പർ മണമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 കുറ്റി അവിച്ച് മൂന്നാമത്തെ കുറ്റി ഞാനിങ്ങനെ വാരി വെക്കുന്നുണ്ട്. അതൊക്കെ വാരി വെച്ചു വന്നപ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കരമായിട്ട് കുപ്പി കഴുകുന്ന ജോലിയിലാണ് കേട്ടോ. പറയണേ എന്നെ എന്തിന് വീഡിയോ എടുക്കുന്നത്, ഞാൻ എന്തിന് ചെയ്താലും വീഡിയോ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, പാവം. അപ്പോൾ അവൻ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. എൻ്റെ കൊച്ചെന്നെ സഹായിക്കുമേ, എപ്പോഴും സഹായിക്കും. എൻ്റെ അടുക്കളയിൽ വന്നിട്ട് എപ്പോഴും ചോദിക്കും, എന്തെങ്കിലും സഹായം വേണോ ചോദിക്കും എൻ്റെ മോൻ. അങ്ങനെയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞു നോക്കട്ടെ, എനിക്കത് ചെയ്യണമെങ്കിൽ 100 പ്രാവശ്യം ഞാൻ പറയണം, അങ്ങനെയാണ്. അപ്പോൾ അതേ 3 കുറ്റി പുട്ട് അവിഞ്ഞു, നാലാമത്തെ കുറ്റി അവിടെ അവിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും എന്തേ മക്കൾക്കൊക്കെ വിശന്നു, അങ്ങനെ ഞാൻ അവർക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ കുറച്ച് സോസും കൂടി ഒഴിച്ച് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും തോന്നുന്നു എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് അപ്പോഴത്തേക്ക് അവർ അത് കൂട്ടി കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷേ അത് കഴിക്കുമ്പോഴേ നമ്മളിങ്ങനെ ചിക്കൻ കൂട്ടി കഴിക്കത്തില്ല, ആ ഒരു ടേസ്റ്റ്, മുട്ടയുടെ ഫ്ലേവർ എല്ലാം കൂടി നമ്മൾ ആ ചിക്കൻ മസാലയൊക്കെ ചേർത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഗൗതൂട്ടിനും ലച്ചൂട്ടിനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറയാണ്, എൻ്റെ ചുണ്ട് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്ന പോലെ ഇരിക്കുന്ന, ആ വെട്ടമടിച്ചിട്ടാണ് എന്താണെന്ന് അറിയാൻ വയ്യ, മൊത്തത്തിലൊരു കറുപ്പ് പോലെ. ഹായ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുറേ നേരമായി. ഇപ്പം സമയം 12:30 മണി കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്കുള്ളത് ഒന്നും റെഡിയാക്കിയിട്ടില്ല. ഉച്ചയ്ക്ക് നമുക്ക് എന്താണ് ഇന്നിപ്പോൾ എൻ്റെ ഒരു മനസ്സിലെന്ന് വെച്ചാൽ ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് ചെറിയൊരു എരപ്പ് കാണും കേട്ടോ. അപ്പോൾ എന്താണ് ഉച്ചയ്ക്ക് രാവിലത്തെ പുട്ട് തന്നെ ഇരിപ്പുണ്ട്. മാവ് നനച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അത് മതി. മക്കൾക്ക് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അവർ നൂഡിൽസ് ആയിരിക്കും കഴിക്കുന്നത്. അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ഇന്ന് ഓഫീസിൽ പോകണം കേട്ടോ. ഇന്ന് എല്ലാവരും ഓഫീസിൽ പോകണം എന്നുള്ള ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചപ്പോൾ ചേട്ടനടുത്ത് ഉച്ചയാകുമ്പോൾ വരാം. ഒരാളവിടെ തന്നെ എത്തി വെക്കുന്നുണ്ട്. വാടാ ഇവിടെ. ജോധൂട്ടൻ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് രണ്ടാമത്തെ വെള്ളം മാറ്റിയിടാനായിട്ട് പോയതാണ്. ലച്ചൂട്ടൻ അതിനകത്തുണ്ട്. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞു വന്നാൽ ഇത് എന്താണ് വൈകിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആക്കാമെന്ന് TV ഇടണ്ട, ഗെയിമും കളിക്കണ്ട. ഗെയിം കളി ഒത്തിരി കൂടുതലാണ്. ഇവിടെ ഒരാൾക്ക് അവന് ഗെയിം കളിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു മൊബൈലിൽ. പിന്നെ അവൻ പഠിച്ചെടുത്തിട്ട് ഇപ്പം ഫുൾ ടൈം മൊബൈലിലായിട്ട് മാറിയിട്ടുണ്ട്. ഗെയിം ചുമ്മയൊന്നുമല്ല, ഉള്ള അല്ല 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 അല്ല, അവർക്കറിയാം.
ചുമ്മാ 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 തന്നെ. അല്ല, ചുമ്മാ.
ഞാൻ ഇന്നലെയാണ്, ഇല്ല ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ട് നീ ഗെയിം കളിക്കുന്നത്, രാവിലെ കളിക്കണത്.
എപ്പോ?
രാവിലെ നീ അവിടെ പടിയിലിരുന്ന് കളിച്ചത് ഇന്ന് രാവിലെയല്ലേ കളിച്ചത്? അത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടല്ലോ ഗെയിം കളിക്കണ. ഇതാണ് ഇവിടുത്തെ രീതികൾ.
ചുമ്മാ ഞാൻ ഇത്തിരിയേ കളിക്കത്തുള്ളൂ.
അപ്പൊ അല്ല, ഇനിയിപ്പോ കളിക്കണ്ട. നിനക്ക് പഠിക്കാൻ ഒന്നുമില്ലേ? നിനക്ക് എന്തോ പഠിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിൽ എന്തോ പോയം പഠിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിനക്ക് ഓർമ്മയില്ലേ? അത് പോയി എടുത്ത് വെച്ച് പഠിക്കും. അത് പഠിച്ചതിന് ശേഷം പിന്നെ ആലോചിക്കാം. എന്നെ സോപ്പിടുകയാണ്. അങ്ങനെ പഠിക്കാൻ ഭയങ്കര മടിയനാണേ.
ചുമ്മാ ചുമ്മാ.
ചുമ്മാ ചുമ്മാ ഇങ്ങോട്ട് വാ. നീ പറ, സത്യമാണോ അല്ലേ? അവരുടെ അടുത്ത് പിന്നെ പറ. വാ വാ, അതൊക്കോ. ആ ഓടിക്കളതി ഓടിക്കളതി. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നത്തേന്ന് വെച്ചാൽ ഞാൻ എന്താണ് വൈകിട്ട് എന്തെങ്കിലും സ്പെഷ്യലാക്കാം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടാ ഉച്ച വരെ ഇരുന്നാൽ മതിയെന്ന് തോന്നുന്നു കേട്ടോ ഓഫീസിൽ. അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു അന്വേഷണത്തിലാണ്. അപ്പം ഞാൻ കുറേയൊക്കെ ഒന്ന് സെർച്ച് ചെയ്തൊക്കെ നോക്കട്ടെ, എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യാൻ പറ്റുമോ എന്ന്. ചിലപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, നോർമൽ കറി തന്നെ ആക്കി കളയും എനിക്ക്. കാരണം എൻ്റെ മടി കൂടി കൂടി വരുന്നത് പോലെ എനിക്കൊരു തോന്നലുണ്ട്.
എടാ എന്തോന്നടാ അങ്ങനെ. അപ്പം ഞാൻ എന്താണ് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ വേറെ എന്താണ്, അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിലെ പരിപാടികളായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും ചിക്കൻ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇനി എന്താണ് അതും കൂടെ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അതുകൂടെ എടുക്കാം. ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് വൈൻഡപ്പ് പറയും കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ പുട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നത് അതുപോലെയായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അതിൽ അവർ സോസൊക്കെ ഒഴിച്ച് കഴിച്ചപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ സോസൊന്നും ഒഴിച്ചില്ല, അല്ലാതെ തന്നെ കഴിച്ചത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പുട്ടിലിങ്ങനെ വെറൈറ്റികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഇതിലും, അങ്ങനത്തെ കാര്യം. അപ്പോൾ ഓക്കെ, നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് കുറച്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിവീൻ്റെ മാംഗോൻ്റെയും ക്രഷ് വാങ്ങിയത് കുറച്ച് മിച്ചം ഉണ്ടായിരുന്നത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ മാംഗോൻ്റെ ക്രഷ് എടുത്തിട്ട് ഞാൻ ജ്യൂസ് ഉണ്ടാക്കി രണ്ടുപേർക്കും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്, ലച്ചൂട്ടൻ അവിടെ ഇരിപ്പുണ്ട്, മൊബൈലിലൊക്കെ നോക്കി എന്തൊക്കെയോ ചെയ്തുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കൊടുത്തിട്ട് ഒന്ന് മൊബൈലിൽ നോക്കി ഒന്ന് ക്യാമറയിലോട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കൂലെന്ന് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഗൗതൂട്ടൻ അവിടെ ടി വിയുടെ മുമ്പാണ് കേട്ടോ. അവന് വീട്ടിൽ നിന്നാൽ എപ്പോഴും ഭയങ്കര ബോറടിയാണ്, അതാണ് കാര്യം. എൻ്റെ ഹോൾ കിടക്കുന്നുണ്ട്, എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇനി ഇതെല്ലാം വൃത്തിയാക്കണം.
ഹലോ, ചിക്കനൊക്കെ കൊണ്ടുവന്ന് വച്ച് അതിൻ്റെ വീഡിയോയും കൂടെ എടുത്തിടാമെന്നാണ് വിചാരിച്ചതേ. അപ്പോൾ കാത്ത് കാത്തിരുന്ന് ഇതുവരെ ചേട്ടൻ വന്നിട്ടില്ല. ഇനിയിപ്പോൾ കൊണ്ടുവന്ന് കറിയൊക്കെ വെച്ച് അത് പിന്നെ എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ പിന്നെ ഇന്ന് വീഡിയോ ഇടാനൊട്ട് പറ്റത്തുമില്ല. അങ്ങനെ ഞാനിവിടെ ഇങ്ങനെ കാത്ത് കാത്ത് കിടക്കുവാണ്, കാത്ത് കാത്ത് ഇരിക്കുവല്ല, കാത്ത് കാത്ത് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കൊരു റീൽ എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം, പിന്നെ അത് കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാം എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേൽ നമ്മുടെ സ്പെഷ്യൽ പുട്ട് മാത്രം മതി. ഓക്കെ, വേറെ ഒന്നും ഞാൻ കുക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. രാവിലത്തെ പുട്ടിരിപ്പുണ്ട്, പിള്ളേർക്ക് നൂഡിൽസ് മതി. അപ്പം അങ്ങനെയൊക്കെ ഞാൻ പുട്ടേ കഴിക്കുന്നുള്ളൂ, എനിക്ക് നൂഡിൽസൊന്നും വേണ്ട. പുട്ട് നല്ല സൂപ്പർ പുട്ടാണ് കേട്ടോ. പിന്നെന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ എന്നും ചോദിക്കും അല്ലേ എന്തെങ്കിലും പറയാനുണ്ടോയെന്ന്. അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ കൊണ്ടുവരട്ടെ, കുറച്ചുകൂടെ വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ ഇടാനായിട്ട് വൈകി പോകില്ലേ. അല്ലെങ്കിൽ തന്നെ എനിക്ക് സമയത്തും കാലത്തും ഒന്നും എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ. ഒന്നെങ്കിൽ ഞാൻ ആ സമയത്ത് വീട്ടിൽ കാണത്തില്ല. ഞാനൊരു 5-5:30 മണിക്കല്ലേ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ആ സമയമാകുമ്പോഴത്തേക്കും മോനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പഠിക്കാനോ അങ്ങനെയൊക്കെ കൊണ്ടാക്കാനൊക്കെ പോവും. ചിലപ്പം മമ്മിയുടെ അടുത്തോട്ടൊക്കെ പോവും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാനിവിടെ കാണത്തില്ല. അപ്പം മമ്മിയുടെ അവിടെ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാനും പറ്റത്തില്ല. ചിലപ്പോൾ അവന് ക്ലാസ് നടക്കുന്നിടത്ത് ഞാൻ പോയി ഇരിക്കുമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ വന്നതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതാണ് ആ സമയം എനിക്ക് കറക്റ്റ് ആ ഒരു കൃത്യനിഷ്ഠ പാലിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ആരും എൻ്റെ അടുത്ത് പിണങ്ങരുത് കേട്ടോ. ഒരാളിവിടെ എൻ്റെ അടുത്ത് വന്ന് കിടപ്പുണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കളിച്ചു തീർന്നു. അതിൻ്റെ അടുത്ത് പഠിക്കാൻ പറഞ്ഞൊക്കെ പഠിച്ചാ? ഒന്നും പഠിച്ചില്ലേ? നിങ്ങൾ കേൾക്കണം, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ അവൻ്റെ അടുത്ത് പഠിക്കാൻ, അവൻ പഠിച്ചിട്ടില്ല. പഠിക്കാതെ നാളെ സ്കൂളിൽ ചെന്നാൽ ടീച്ചർ വഴക്ക് പറയാം. പ്രത്യേകിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഗ്രൂപ്പിൽ.
അറിയാം, പക്ഷെ ഞാൻ
പറയേ പറ പറ, അവിടെ കേൾക്കട്ടെ, പറയേ. അപ്പം അത് നീ complete ചെയ്യാത്തത് ഞാൻ പറഞ്ഞില്ലേ?
ഒരു not complete ചെയ്തില്ലല്ലോ.
മറ്റേ ആ കുട്ടീനെ വിളിച്ചിട്ട് നോട്ട് അയച്ചു തരാൻ പറയാൻ ഞാൻ പറഞ്ഞില്ലേ? ഇനി എപ്പോഴും ഓരോരുത്തരെ പഠിപ്പിക്കാൻ പെടുന്ന പാടുകളെ. സ്വന്തമായിട്ടൊക്കെ പഠിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കമൻസ് ഇടാൻ മറന്നു പോകരുത്. കമൻസ് എന്തെങ്കിലുമൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് കമൻസൊക്കെ വായിക്കാനൊക്കെ. നെഗറ്റീവായാലും പോസിറ്റീവായാലും. നെഗറ്റീവ് ഇട്ടാലും ഭയങ്കരമായ നമ്മുടെ കൊത്തിക്കയറുന്ന നെഗറ്റീവുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒന്നറിയാതെ റിപ്ലൈ തന്നു പോകും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആരും റിപ്ലൈ, അങ്ങനെ ആരും മെസ്സേജൊന്നും ഇടാറില്ല കേട്ടോ. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. എൻ്റെ അടുത്ത് വീഡിയോ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ചേച്ചി എന്നൊക്കെ പറഞ്ഞിടുന്ന നല്ല നല്ല കമൻസുകളാണ് കേട്ടോ. പിന്നെ ചിലർ നമ്മളെ അറിയാതെ കമൻറ്റൊന്നും ഇടാതെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഇല്ലാവചനങ്ങൾ പറയുന്ന കുറേ പേരുണ്ട്. എന്താണ് അങ്ങനെയുള്ള, അത് ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, അവരെയൊക്കെ നമ്മളിങ്ങനെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ വിടുക, അവർ പറയുന്നത് ഇതിലേ കൂടെ കേട്ട് ഇതിലേ കൂടെ അങ്ങ് വിടുക, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് റിപ്ലൈ പോകും, കാരണം മനുഷ്യരല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ എടാ എഴുന്നേക്കടാ അവിടെ നിന്ന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറയാം. Bye bye.